കാസർഗോഡ് പൈവളിഗ കായർക്കട്ടയിൽ നിർത്തിയിട്ട ലോറിയിൽ ഡ്രൈവറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബായാർപദവ് സ്വദേശി മുഹമ്മദ് ആഷിഫാണ് മരിച്ചത്. ലോറിക്കുള്ളിലാണ് മൃതദേഹം കണ്ടത്. ലോറിക്കുള്ളിലും ഡ്രൈവറുടെ സീറ്റിന് സമീപത്തെ ഡോറിലും രക്തക്കറയുണ്ട്.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കായർക്കട്ടയിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിയിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൈവളിഗെ ബായാർപദവ് കാംകോ കോമ്പൗണ്ടിന് സമീപത്തെ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് ഹാഷിഫാണ് മരിച്ചത്. ഫോൺ കോൾ എത്തിയതിനെ തുടർന്ന് പുലർച്ചെ 2 മണിയോടെയാണ് മുഹമ്മദ് ഹാഷിഫ് ടിപ്പർ ലോറിയുമായി വീട്ടിൽ നിന്നുമിറങ്ങിയത്. ബന്ധുവായ ഒരാളായിരുന്നു ഫോൺ വിളിച്ചത്. ഉപ്പളയിൽ എത്തേണ്ട സമയമായിട്ടും കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള കായർക്കട്ടയിൽ റോഡരികിൽ നിർത്തിയിട്ട ലോറിയിൽ മുഹമ്മദ് അഷീഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും സാഹചര്യ തെളിവുകൾ ദുരൂഹമാണ്. ഡ്രൈവറുടെ സീറ്റിന് സമീപത്തെ ഡോറിലും ലോറിക്കകത്തും രക്തക്കറ കാണപ്പെട്ടു. കൂടാതെ ഒടിഞ്ഞ ലാത്തി പോലുള്ള മുളവടിയും ലോറിയുടെ അകത്തുനിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുഹമ്മദ് ഹഷീഫിന്റെ ചെരുപ്പുകൾ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം നടത്തിയാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kasaragod.